അഞ്ചൽ വടമൺ കോമളം കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന ലക്ഷ്യ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിമാസ ഭക്ഷ്യധാന്യ കിറ്റ് വിതരണവും സൗജന്യ ജീവിതശൈലി രോഗനിർണയ ക്യാമ്പും കോമളം വിളയിൽ പുത്തൻവീട്ടിൽ പരേതനായ ശശിധരന്റെ രണ്ടാം ചരമവാർഷിക ദിനത്തോടനുബന്ധിച്ചുള്ള ഭക്ഷ്യധാന്യ കിറ്റ് വിതരണവും സംഘടിപ്പിച്ചു. ഞായറാഴ്ച രാവിലെ 7:30 മുതൽ 11 മണിവരെ പൊതുജനങ്ങൾക്കായി സംഘടിപ്പിച്ച സൗജന്യ ജീവിതശൈലി രോഗനിർണയ ക്യാമ്പിൽ നിരവധി പേർ പങ്കെടുത്തു.
Bhima Building Contractors, Anchal, Agasthikode.
Contact 94472 44659 89218 37847.
മാത്രമല്ല, തിരഞ്ഞെടുക്കപ്പെട്ട ക്യാൻസർ ബാധിത കുടുംബങ്ങൾക്കും നിർധന കുടുംബങ്ങൾക്കുമായി എല്ലാ മാസവും നൽകി വരുന്ന ലക്ഷ്യസ്നേഹം കാരുണ്യസ്പർശം ഭക്ഷ്യധാന്യ കിറ്റ് വിതരണവും നടത്തി. കൂടാതെ കോമളം വിളയിൽ പുത്തൻ വീട്ടിൽ പരേതനായ ശശിധരന്റെ രണ്ടാം ചരമവാർഷിക ദിനത്തോടനുബന്ധിച്ച് അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങൾ തിരഞ്ഞെടുക്കപ്പെട്ട 10 കുടുംബങ്ങൾക്ക് ഭക്ഷ്യധാന്യ കിറ്റ് വിതരണവും പായസ വിതരണവും നടത്തി. റിപ്പോർട്ടർ സുനിൽ ജി കരവാളൂർ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് 30 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 94472 44659 89218 37847.
Your dream, our priority. Together, we build the heart of your family's future.